ഞങ്ങളോട് ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതിന് ഭേദം ഞങ്ങളെ കൊല്ലായിരുന്നില്ല അയാൾക്ക്. ഞങ്ങളെ കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു അയാൾ. അത്രയും കഷ്ടപ്പാട് ഞാനും എൻ്റെ മക്കളും അനുഭവിച്ചു കഴിഞ്ഞു. എൻ്റെ വയ്യാത്ത മോളുടെ കയ്യിൽ ഇരുപത്തൊന്ന് സ്റ്റിച്ചുണ്ട്, അറിയോ? കമ്പിട്ടേക്ക.
തലചായ്ക്കാൻ സ്വന്തമായൊരു വീട് ഏതൊരാളിൻ്റെയും സ്വപ്നമാണിത്. എന്നാൽ ഏക ആശ്രയമായിരുന്ന വാടക വീടും നഷ്ടപ്പെട്ട് ജിബിയും കുടുംബവും ഇപ്പോൾ അന്തിയുറങ്ങുന്നത് തൃശൂർ തേക്കിൻകാട് മൈതാനിയിലാണ്. ജിബിയും മകളും സുഹൃത്തിന്റെ സഹോദരനും ഭിന്നശേഷിക്കാരനായ മകനും ഉൾപ്പെടുന്നതാണ് ജിബിയുടെ കുടുംബം. അപ്പോൾ ചേച്ചി, എത്ര നാളായി നിങ്ങൾ ഇവിടെ?
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനൊന്നാം തീയതി മുതലാണ് ഈ മനോജിൻ്റെ വാടക വീട് എടുത്തത്. ഞങ്ങൾ ഞങ്ങൾ ഇത്രയും പേരുണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വീട് എടുത്തിട്ടുള്ളത്. ഞങ്ങൾ നാൽപ്പതിനായിരം അഡ്വാൻസും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വാടകയും ഇതുവരെ കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസൊക്കെ വന്ന കാരണം, ഗിരീഷിന് ഫിക്സും അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വന്ന കാരണം ഇയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാടക പെൻഡിങ്ങുള്ളത് തരാം, ഞങ്ങൾക്ക് ഇപ്പോൾ നിവൃത്തിയില്ല. അങ്ങനെ ഇരിക്കുകയാണ് മോൾക്ക് മാർച്ച് രണ്ടാം തീയതി ഒരു ആക്സിഡൻറ്റ് പറ്റിയത്. ദയ ഹോസ്പിറ്റലിനെ വെച്ച് സീബ്ര ക്രോസ് വെച്ചിട്ട് അവിടെ കൈയൊടിഞ്ഞു. ഞങ്ങൾക്ക് ജീവിക്കാൻ പോലും ഒരു മാർഗ്ഗമില്ലാതിരിക്കണം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ അന്ന് മുതൽ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. അങ്ങനെ ജില്ലാ ആശുപത്രി കാണിച്ച് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ മോളുടെ കൈ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇവൻ മാർച്ച് രണ്ടാം തീയതി ഞങ്ങളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ വാടക കൊടുത്തോളാം, ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു കുറച്ച് സാവകാശം വേണം, ഞങ്ങളൊരു ഹോസ്പിറ്റൽ കേസിലാണെന്ന് പറഞ്ഞിട്ടും അവൻ അന്നൊന്നും അയാളൊന്നും മിണ്ടിയില്ല. ഞങ്ങളോട് ഒന്നും പറയാണ്ട് അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ പോയതാ. ഞങ്ങൾ ജൂൺ വരെ ടൈം ചോദിച്ചിട്ടുണ്ടായിരുന്നു വാടക പെൻഡിങ് കൊടുക്കാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ മാർച്ച് മുപ്പതാം തീയതി ജില്ലാ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാതെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മാർച്ച് മുപ്പതാം തീയതി അപ്പം തന്നെ മെഡിക്കൽ കോളേജിലേക്ക് മോളെ കൊണ്ട് അഡ്മിറ്റ് ആക്കാൻ പോയി. അവിടെ പോയ സമയത്ത് ഇവർ സർട്ടിഫിക്കറ്റും ഡ്രസ്സും മോളെ എടുക്കണം, ആവശ്യങ്ങൾ എടുക്കണമല്ലോ. എടുക്കാൻ വേണ്ടി വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഭർത്താവും ഈ നമ്മുടെ ഗിരീഷും കൂടി വന്നപ്പോൾ അയാളെ മോ അവരെ കയ്യിൽ നിന്ന് ബലമായ താക്കോല് പിടിച്ച് വാങ്ങി വീട് പൂട്ടി താവച്ചായ കൊണ്ട്. അപ്പം തന്നെ ഞാനും വന്നു മെഡിക്കൽ കോളേജിൽ നിന്ന്. വീട് തുറന്നു തരിക ഒരു സാധനം എടുക്കാൻ ഇയാൾ സമ്മതിച്ചില്ല. വീണ്ടും ഞങ്ങൾ രണ്ടാ ഞാനൊരു രണ്ടാം തീയതി മൂന്നാം തീയതി ഞാൻ നാലാം തീയതി ഞാൻ വന്നു. നാലാം തീയതി വന്നപ്പോൾ വീടിൻ്റെ ബാക്ക് വശത്തെ വാതിൽ ചവിട്ടി തുറന്ന് അങ്ങനെ തുറന്ന് കിടക്കണ ഞാൻ അകത്ത് കയറി നോക്കിയപ്പോൾ ഒരു അറുപത്തി ഒമ്പതിനായിരം രൂപ ഞാൻ ഓപ്പറേഷന് വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു അലമാരിൽ. എൻ്റെ പൈസയും ഇല്ല, എൻ്റെ തുണിയെല്ലാം അകത്ത് വലിച്ചു വാരിയിട്ടിരിക്കുന്ന നിലയിലാണ് കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ വിയ്യൂർ പോലീസിനെ വിളിച്ച് കാണിച്ചപ്പോൾ പോലീസുകാരൻ പറഞ്ഞത് ഇത് ആൾ താമസമില്ലാത്തൊരു വീടാണല്ലോ, ഞങ്ങൾക്കിത് ആൾ താമസിക്കുന്ന വീടായിട്ട് തോന്നുന്നില്ല. അയാളുടെ സൈഡിൽ നിന്നിട്ടാണ് അവർ വർത്തമാനം പറയണത്. അങ്ങനെ ഞാൻ ഞാൻ വിയ്യൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കംപ്ലൈൻറ്റ് എഴുതി കൊടുത്ത് ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോയി. പിറ്റേ ദിവസം ഒരു നാല് മണി സമയത്ത് ഞാൻ വരുമ്പോൾ എൻ്റെ വീട്ടിലെ എല്ലാ സാധനങ്ങളും തൊട്ടപ്പുറത്തെ വീട്ടിലെ ഹംസ എന്ന് പറഞ്ഞ ആളുടെ പണിക്കാരത്തിയും മനോജിൻ്റെ പണിക്കാരത്തിയും മനോജും ഭാര്യയും കൂടി ഈ സാധനങ്ങളെല്ലാം വലിച്ച് വീടിൻ്റെ പുറത്ത് സിറ്റൗട്ടിലേക്ക് ഇറക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വരുന്നത്. അപ്പം ഞാൻ വീടിൻ്റെ എനിക്ക് വീടിൻ്റെ മതിലിൻ്റെ അവിടെ നോക്കി കാണാം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ കാണിക്കുന്ന ഒട്ടും ശരിയല്ല കേട്ടോ എന്ന്. എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് പോലും എന്നെ എടുക്കാൻ സമ്മതിച്ചില്ലേ. കുട്ടിയുടെ ഡ്രസ്സുകളോ, ഒരു പെൺകുട്ടിയല്ലേ, എന്തെല്ലാം ഡ്ര ആവശ്യങ്ങളുണ്ട്. ഒരു ഓപ്പറേഷൻ സമയമാണ്. ഞാൻ എന്നിട്ട് എൻ്റെ ഓപ്പറേഷൻ ഡേറ്റ് വെച്ച് ഓപ്പറേഷൻ നീട്ടി വെച്ചിട്ടാണ് ഞാൻ രണ്ടാമതാണ് പിന്നെയും ആറ് ദിവസം കഴിഞ്ഞ് ഞാൻ ഓപ്പറേഷൻ കഴിച്ചത്. പൈസ ഇല്ലാത്ത കൊണ്ട് എൻ്റെ പൈസ നഷ്ടപ്പെട്ടു. എൻ്റെ മോളുടെ സ്വർണ്ണങ്ങളൊന്നും കാണാനില്ല. ഞങ്ങളുടെ പാസ്പോർട്ട്, ആധാർ കാർഡുകൾ, കുട്ടിയുടെ കാർഡിയോളജി പഠിച്ച സർട്ടിഫിക്കറ്റ്, ബി ദയയിലാണ് അവൾ പഠിച്ചിരുന്നത്, ആ സർട്ടിഫിക്കറ്റുകളില്ല. ഭിന്നശേഷിക്കാരൻ മോൻ്റെ സർട്ടിഫിക്കറ്റുകളില്ല. റേഷൻ കാർഡിൽ ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങളുടെ വസ്ത്രങ്ങൾ പോലും ഞങ്ങൾക്ക് ഇപ്പോൾ മാറി കൊടുക്കാനില്ല. പതിനെട്ട് ദിവസമായി ഞങ്ങളിങ്ങനെ കിടന്ന് അലയണു.
സത്യം കിടക്കാനൊരു സ്ഥലമില്ല.
ഞങ്ങൾ ഈ തേക്കിൻകാട് മൈതാനത്ത് കിടന്നാലേ പതിനെട്ട് ദിവസമായി. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിടക്കാൻ ഒരിടം വേണം. ഞങ്ങളുടെ സാധനങ്ങൾ തിരിച്ചു കിട്ടണം. എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കി തരണം.
പരാതി കൊടുത്തിട്ട് എന്താണ് പറയുന്നത്?
പരാതി കൊടുത്തിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ഒരു നടപടിയും തന്നിട്ടില്ല. ഈ വയ്യാത്ത മൂന്ന് പേ ആൾക്കാരെയും കൊണ്ടാണ് ഞാൻ പരാതിക്ക് പോണത്. എന്നിട്ട് പോലും എനിക്കൊരു നടപടി തരുന്നില്ല. ഇനി ഞങ്ങളൊരു രണ്ടു ദിവസം കൂടി നോക്കും. ഞങ്ങൾക്ക് വയ്യ. എനിക്ക് ഇതുവരെ നോക്കി മടുത്തു. എനിക്ക് പേഷ്യൻസ് ആയി ഇവരെ നോക്കി എൻ്റെ ശരീരം എനിക്ക് വയ്യാണ്ടായി. എനിക്ക് നൂറ്റി തൊണ്ണൂറ് പ്രഷറാ. എനിക്ക് നടക്കാൻ പോലും വയ്യ.
ചേച്ചി ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ല, എൻ്റെ മോന് വയ്യാത്തതുകൊണ്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല. എൻ്റെ മോളെ എൻ്റെ മോളായിരുന്നു ഏക ആശ്രയം. മോളുടെ സർട്ടിഫിക്കറ്റും എൻ്റെ മോൻ്റെ സർട്ടിഫിക്കറ്റും എല്ലാം അയാൾ നശിപ്പിച്ച് കളഞ്ഞു. അയാൾ ഞങ്ങളോട് എന്തിനേക്കും വെറുതെ കാണിച്ചേ?
ഹൗസ് ഓണറായിട്ട് മുൻപ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഒരു പ്രശ്നവുമില്ല. അയാൾ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി വരെ ഞങ്ങളോട് താമസിച്ചോ, വാടക പതുക്കെ തന്നാൽ മതി എന്ന് പറഞ്ഞ് പോയ ആളാ. അയാളൊക്കെ ഇത് കുരുട്ട് ബുദ്ധിയും ഈ കാണിക്കുന്നതൊക്കെ തൊട്ടപ്പുറത്ത് ഹംസ എന്ന് പറഞ്ഞ ആളാ. ഞങ്ങൾ അവരോട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല,
ഇപ്പൊ എന്തെങ്കിലും നടപടികൾ അധികാരികൾ സ്വീകരിക്കും തോന്നുന്നു?
ഒന്നും ആയിട്ടില്ല. ഞങ്ങളിവിടെ കിടക്കാതുകൊണ്ട് ഇന്ന് പതിനെട്ട് ദിവസമാ.
പ്രതീക്ഷയുണ്ടോ?
ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല. ഇന്നൊരു പ്രതീക്ഷ തരാത്ത ആൾക്കാർക്ക് ഞങ്ങൾക്ക് എന്ത് പ്രതീക്ഷ?
ഞങ്ങൾക്ക് എന്ത്
ഞങ്ങൾ ഭക്ഷണം വരെ വല്ലവരുടെ അടുത്തിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
കമ്മീഷന് നമ്മൾ ലെറ്റർ കൊടുക്കും.
ഞങ്ങൾ നിർത്തി വൃത്തിക്ക് പോണത് ജില്ലാ ആശുപത്രിയിൽ എത്ര നേരം ഞങ്ങൾ പോവും? ഞങ്ങൾ കണ്ടില്ല ഇത്രയും ദൂരം ഞങ്ങൾ പോകണം. ഞങ്ങൾക്ക് എന്ത് നീതി തരുമെന്നാ പറയുന്നത് നാട്ടിലെ പോലീസുകാരും ആൾക്കാരും?
ഒരു ലേഡീനെ നടന്നുകൊണ്ടിരിക്കുക, ഒരു പെൺകുട്ടി
ഞങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങളുണ്ട്. ഞങ്ങൾ ലേഡീസുകളാ. ഞങ്ങൾ മുട്ടാത്ത വഴിയും വാതിലുകളും ഇല്ല. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ മാത്രം കൊണ്ടല്ലേ ഞങ്ങളോട് ഇത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അതിന് ഭേദം ഞങ്ങളെ കൊല്ലായിരുന്നില്ല അയാൾക്ക്. ഞങ്ങളെ കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു അയാള്. അത്രയും കഷ്ടപ്പാട് ഞാനും എൻ്റെ മക്കളും അനുഭവിച്ചു കഴിഞ്ഞു. എൻ്റെ വയ്യാത്ത മോളുടെ കയ്യിൽ ഇരുപത്തൊന്ന് സ്റ്റിച്ച് ഉണ്ട്, അറിയോ? കമ്പിട്ടേക്ക.
കാണിച്ചത്
എത്തി വൃത്തിക്ക് പോലും അവളെ സ്വയം കാര്യം ചെയ്യാൻ പോലും പ്രാപ്തിയില്ല. ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല അനുകാരികളെ വായത്ത്. ഞങ്ങളോട് ഒരു നീതിയും കാണിച്ചിട്ടില്ല. വിയ്യൂര് പോലീസുകാരെ ഞങ്ങൾ വളരെ മോശമായിട്ട് ഇടപെട്ടിട്ടുള്ളത്. എപ്പോ ചെന്നാലും ഒരു പട്ടീനാട്ടുന്ന പോലെ ഞങ്ങളെ സ്റ്റേഷനിൽ നാട്ടിക്കൊണ്ടിരിക്കുന്നത്.
സ്റ്റേഷനിൽ വേണ്ടത്.
ഞങ്ങളെ അവരോട് എന്ത് ചെയ്ത്? ഞങ്ങൾ ഞങ്ങളുടെ സാധനം പോയി തന്നപ്പോ അവിടെയുള്ള അനിൽ എന്ന് പറഞ്ഞ പോലീസുകാരൻ പറഞ്ഞത് നിങ്ങളുടെ സാധനം സൂക്ഷിക്കലല്ല എന്റെ ഡ്യൂട്ടി എന്നാ പറഞ്ഞു.
പിന്നെ അവിടെ നിന്ന് വീണത് വീണ് ബ്ലഡ് കൂട്ടിയിട്ട് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞു.
ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ നിങ്ങൾ കണ്ടില്ലേ മൂന്ന് പേഷ്യൻസാ. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
നമ്മുടെ അവസ്ഥ ആരോട് പറയുക? എല്ലാവരും മാലാഖമാര്.
വടക്കുന്നാഥന്റെ ഒരു അമ്പലനടയുള്ള കാരണം ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാറായി. അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവന്റെ സുരക്ഷ, ഞങ്ങൾക്ക് ജീവനിൽ പേടി. ഞങ്ങൾ സ്ത്രീകളാ, ഉറങ്ങാതെയാണ് ഞാൻ ഇവരെ നോക്കിക്കൊണ്ടിരിക്കണേ. അറിയോ,
വന്നവരെന്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ അത്ര സേഫ്റ്റി ഇല്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാ.
വരുന്നവരെല്ലാം പറഞ്ഞിട്ട് പോകണ്ട, ഇവിടെ ഇരിക്കുന്നത് സേഫ് അല്ല, സേഫ് അല്ല.
നമ്മുടെ കൂടെയുള്ളൊരു പെൺകുട്ടിയാണ്, അവർ സേഫ്റ്റി ആക്കണം എന്നുള്ളൊരു, സേഫ് ആക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്.
ഞങ്ങള് എന്റെ മോളുടെ സർട്ടിഫിക്കറ്റ് എത്രയും എന്റെ മോന്റെ സർട്ടിഫിക്കറ്റ് കിട്ടണം, ഞങ്ങളുടെ റേഷൻ കാർഡ് കിട്ടണം,
സർട്ടിഫിക്കറ്റ് എൻ്റെ പാസ്പോർട്ട്, എൻ്റെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, എൻ്റെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, എൻ്റെ ടെൻത്ത് സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം പോയേക്കാണ്.
ഒന്നുമില്ല.
ഞാനെന്താ ചെയ്യുക? ഓക്കെ, ഒരു ഹയർ സ്റ്റഡീസിന് പോകേണ്ടി വന്നാൽ ഞാനെന്താ ചെയ്യുക? ഇത് നിങ്ങളെ അറിയിക്കുക, നിങ്ങളായിട്ട് എത്തിക്കുന്ന മീഡിയയിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കുക, അല്ലാതെ വേറെ എന്താ ചെയ്യാൻ പറ്റും? കമ്മീഷൻ ഓഫീസിൽ നമ്മൾ എത്തിച്ചു, കളക്ടർ ഓഫീസിൽ നമ്മൾ എത്തിച്ചു, പുല്ലൂർ എ എസ് പി അല്ലേ, എ എസ് പിയുടെ അടുത്ത് എത്തിച്ചു, ആളെ നേരിട്ട് കണ്ടു, ആള് ഡയറക്റ്റ് വരികയും ചെയ്തു.
ആളെ നേരിട്ട് കണ്ടു.
സംഭവം അയാൾ നല്ല വ്യക്തിയാണ്, അയാൾ ഡയറക്റ്റ് വരികയും ചെയ്തു. പക്ഷെ നമുക്ക് ഒരു നീതി കിട്ടിയേ പറ്റൂ. അല്ലെങ്കിൽ ഞങ്ങളുടെ മരണത്തിന് നിങ്ങളായിരിക്കും, നിങ്ങളെന്ന് ഞാൻ നിങ്ങളെ സ്പെസിഫൈ ആയിട്ട് ഞാൻ പറയുന്നില്ലേ, പക്ഷെ അല്ലാതെ നമുക്ക് വേറെ രക്ഷയില്ല.
ഞങ്ങക്ക് ഞങ്ങൾക്ക് ഞങ്ങള് പെണ്ണുങ്ങളല്ലേ, ഞങ്ങൾക്ക് നിത്യവൃത്തി വിടാൻ വസ്ത്രമില്ല. രാത്രി അലക്കിയിടുക. അത് എവിടെ പോയിട്ടെന്നറിയോ?
എത്ര ദിവസം കിടക്കും മാഡം?
ഇന്നലെ ശക്തൻ തമ്പുരാൻ കോളേജിന്റെ ഉള്ളിലായിരുന്നു, ക്യാമ്പസിൽ പോയിട്ടാണ് ഈ വസ്ത്രങ്ങൾ അഞ്ചാറ് ദിവസം കൂടി ഒന്ന് അലക്കി തുടങ്ങിയത്. അറിയോ, നേരം വിളിക്കുമ്പോ ആറ് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങണം.
അടുത്തേക്ക് വരുമ്പോഴേ സ്മെല്ലടിക്കും,
അറിയോ, ആറ് മണിക്ക് ഇറങ്ങണം.
അടുത്തേക്ക് വരുമ്പോഴേ നിങ്ങൾക്ക് സ്മെല്ലടിക്കും.
നിങ്ങൾ മനുഷ്യന്മാരല്ലേ, എല്ലാവരും മനുഷ്യന്മാരല്ലേ? ഈ വേനൽക്കാലത്ത് ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതം.
നമ്മൾ ആരോടല്ല പറയാ.
മൂന്ന് ദിവസം ഞങ്ങള് ആഹാരം കഴിക്കാണ്ടിരുന്നു. ഞങ്ങൾ എത്ര ദിവസം പട്ടിണി ഇരുന്നു. ഞങ്ങൾക്ക് പട്ടിണി ഒരു പ്രശ്നമല്ല. ഞങ്ങളുടെ സാധനങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. ഞങ്ങൾക്ക് നിർത്തി നിർത്തി ഞങ്ങൾക്ക് കാര്യങ്ങൾ, ഞങ്ങൾ ഒരു പെൺകുട്ടിയെ കൂടിയുള്ളത്, ഒരു വസ്ത്രം മാറാനില്ല.
അവളെ കൈ നോക്കൂ, അവളെ കൈ സ്റ്റിച്ചും കാര്യങ്ങളും.
കൈ നോക്ക്, നിങ്ങൾ ചോദിച്ചു നോക്ക്.
ഞാൻ ബി എസ് സി കാർഡിയോളജി കഴിഞ്ഞതാണ്. എൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം അയാൾ നശിപ്പിച്ച് കളഞ്ഞു. ഞങ്ങളവിടെ ചെന്ന് നോക്കിയപ്പോൾ സർട്ടിഫിക്കറ്റ് വെച്ചിരിക്കുന്ന ബാഗൊക്കെ തുറന്ന് നശിപ്പിച്ചിട്ടേക്കുക. ഒരു സാധനങ്ങളും എല്ലാ സാധനങ്ങളും നശിപ്പിച്ച് കളഞ്ഞേക്കുക. പോലീസുകാരുടെ അടുത്ത് ഞാൻ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞു. പോലീസുകാരൻ ഈ അനിൽ എന്ന് പറഞ്ഞ പോലീസുകാരൻ എന്നെ കുറേ ചീത്ത പറഞ്ഞു. നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും നോക്കലല്ല ഞങ്ങളുടെ ജോലി, ഞങ്ങൾക്കത് അത് നോക്കേണ്ട ഉത്തരവാദിത്തമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ സാധനങ്ങളൊന്ന് സൂക്ഷിക്കണമായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ കൈമ ഫുള്ള് പഴുത്ത് ബ്ലഡ് വന്നിരിക്കുന്ന സമയമാണ്. ഞങ്ങൾ ഈ സാധനം നോക്കാൻ പോയപ്പോൾ ഈ കൊണ്ടിട്ടേക്കണ വീടിൻ്റെ ആളെൻ്റെ കൈമ ടോർച്ച് വെച്ച് അടിച്ചു. എൻ്റെ സ്റ്റിച്ചുമ്മലാണ് അടിച്ചത്. അന്ന് ഞാൻ ഈ പിറ്റേ ദിവസം സ്റ്റിച്ചൊക്കെ പോയി എടുത്തു. എനിക്ക് വേദന കൊണ്ട് നിൽക്കാൻ പറ്റാണ്ട് ഞാൻ സ്റ്റിച്ച് എടുക്കാൻ പോയത്. ഇപ്പോഴും എൻ്റെ കൈ ഭയങ്കര വേദനയാണ്. പിന്നെ എനിക്ക് നടുവിന് പൊട്ടലും കൂടെ ഉണ്ട്. ഞങ്ങൾ കുറേ കഷ്ടപ്പെടുന്നു. ബാത്റൂമിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പതിനെട്ട് ദിവസമായി ഞങ്ങളിവിടെ നിന്ന് പറയണു, ഒരാളും ഒരു നീതിയും തരുന്നില്ല. കളക്ടറെ അടുത്ത് പോയി കളക്ടറെ കാണാൻ പറ്റണില്ല. എ സി പിയുടെ അടുത്ത് പോകുമ്പോൾ എ സി പി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു നീതിയും ഞങ്ങൾക്ക് തരുന്നില്ല ഒരു കാര്യത്തിലും.
പരാതി കൊടുത്ത് ദിവസങ്ങളായിട്ടും യാതൊരു നടപടികളും അധികാരികൾ സ്വീകരിക്കുന്നില്ല. അധികൃതരിലുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ് കുടുംബം.